എന്നെ PSCയുടെ കുമ്പിടിയായിട്ട് പ്രഖ്യാപിച്ച സ്ഥിതിക്ക് അടുത്ത വർഷം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നൊരു കാര്യം ഞാൻ പ്രവചിക്കട്ടെ. അടുത്ത വർഷം Degree Level Prelims എക്സാമിന് ഒരു മാസം മുൻപ് നിങ്ങളെല്ലാ യൂട്യൂബ് ചാനലുകളും തപ്പി നടക്കും, എങ്ങനെയാണ് ഒരു മാസം കൊണ്ട് Degree Level Prelims clear ചെയ്യുക എന്ന് അന്വേഷിച്ചുകൊണ്ട്. അവർ നിങ്ങളോട് പറയും മാത്സ്, ഇംഗ്ലീഷ്, മലയാളം പഠിച്ചാൽ മതി, അതിൻ്റെ ഒപ്പം നിങ്ങൾ കുറച്ച് മാരത്തൺ വീഡിയോസും കാണും, കുറച്ച് ടോപ്പിക്കുകൾ കംപ്ലീറ്റ് ചെയ്യും, എന്നിട്ട് Degree Level Prelims പോയി എഴുതും. Degree level prelims cut off clear ചെയ്യുമോ എന്ന് പല വട്ടം ഓരോ യൂട്യൂബ് ചാനലും കയറി ഇറങ്ങി തപ്പിക്കൊണ്ടിരിക്കും, കട്ട് ഓഫിനെ കുറിച്ച് ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കും. അവസാനം കട്ട് ഓഫിന് രണ്ടോ മൂന്നോ മാർക്കിന് താഴെയായി നിങ്ങൾ തോറ്റുപോകും. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഞാൻ നിങ്ങൾക്ക് ഇതിനൊരു പരിഹാരം പറഞ്ഞു തരാം. കഴിഞ്ഞ 2 Degree Level പ്രിലിംസുകളിലും 70 മാർക്കിന് മുകളിൽ എളുപ്പത്തിൽ നേടാനായി എന്നെ സഹായിച്ച എൻ്റെ Strategy എന്താണ്? ആ Strategy എന്നല്ലേ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവുക? വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. പരീക്ഷയ്ക്കായിട്ട് പഠിക്കാതെ സിലബസ് മനസ്സിലാക്കി ഓരോ കാര്യങ്ങളും എന്തിനാണ് പഠിക്കുന്നതെന്ന് മനസ്സിലാക്കി ആ ഒരു കാരണം വെച്ചുകൊണ്ട് എന്തിന് എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് പഠിക്കുക. അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ, ഞാൻ ഉറപ്പ് തരുന്നു, കൺസിസ്റ്റൻ്റായി ഇന്നു മുതൽ പോകുകയാണെങ്കിൽ അടുത്ത വർഷത്തെ Degree Level പ്രിലിംസിന് 70 മാർക്കിന് മുകളിൽ നേടി നിങ്ങൾ Degree Level Prelims clear ചെയ്യുമെന്ന് ഉറപ്പിച്ച് മെയിൻസിനും അടിപൊളിയായി പഠിച്ച് അവസാനം ഒന്നാം റാങ്കിലേക്ക് തന്നെ എത്തിച്ചേരാൻ നിങ്ങൾക്ക് സാധിക്കും. ഇതിനായിട്ടുള്ള വെൽ ലെയ്ഡ് ഔട്ട് ആയിട്ടുള്ള പ്ലാനാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. പിന്നെ ഇപ്പം തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ കൺസിസ്റ്റൻ്റായി കാരണം മനസ്സിലാക്കി പഠിക്കണമെന്ന്. അതിൻ്റെ മറ്റൊരു ഗുണം കൂടെ ഞാൻ ആ ഒരു പ്ലാനിലേക്ക് പോകുന്നതിന് തൊട്ട് മുൻപായിട്ട് പറഞ്ഞു തരാം. ഞാൻ ഈ 70 മാർക്കിന് മുകളിൽ നേടുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഞാൻ എല്ലാ ദിവസവും കഷ്ടപ്പെട്ട് ദിനരാത്രങ്ങളില്ലാതെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ല, ഞാനിപ്പോൾ എൻ്റെ ഒരു Prep2gether ഇനീഷ്യേറ്റീവിലൊക്കെയാണ് കുറച്ചുകൂടെ ഫോക്കസ് ചെയ്യുന്നത്. ചില സമയത്ത് ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്, എന്നിട്ടും ഇതിൽ പ്രോപ്പറായി പ്രിപ്പറേഷനിലോട്ട് ടൈം ഇൻവെസ്റ്റ് ചെയ്യാതെയും എനിക്കിങ്ങനെ മാർക്ക് നേടാൻ കഴിയുന്നു. അതിനെന്നെ ഹെൽപ്പ് ചെയ്യുന്നത് അക്യുമുലേറ്റഡ് നോളേജും സ്മാർട്ട് സ്ട്രാറ്റജീസും ആണ്. ഈ അക്യുമുലേറ്റഡ് നോളേജ് വന്നത് പിന്നീട് പലപ്പോഴായി റിവൈസ് ചെയ്തില്ലെങ്കിലും നല്ല രീതിയിൽ മാർക്ക് നേടാൻ എന്നെ സഹായിക്കുന്നതും നേരത്തെ ഈ പറഞ്ഞ അതേ സ്ട്രാറ്റജിയാണ്. അതുകൊണ്ട് ഇനി ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോളൂ. എല്ലാവർക്കും നമസ്കാരം. Prep2gether ക്ലാസ്സസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുത്ത വർഷത്തെ റാങ്ക് ലിസ്റ്റിൽ ഒന്നാം റാങ്കായിട്ട് നിങ്ങൾക്ക് എത്തിച്ചേരണമെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് 3 പികളിലാണ്.
Plan, prepare, perform. ഈ 3 പികൾ നിങ്ങൾ എക്സൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത വട്ടം ഒന്നാം റാങ്കോടുകൂടെ ആ ഒരു റാങ്ക് ലിസ്റ്റിൽ എത്തിച്ചേരാൻ കഴിയും. അതിനുള്ള വഴിയും ഞാൻ തന്നെ പറഞ്ഞു തരാം. അപ്പോൾ ഈ 3 പികളിലേക്ക് നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ഈ വട്ടത്തെ Degree Level Prelims fail ആയവരാണ് നിങ്ങളെങ്കിൽ ഈ 3 പികളിൽ എങ്ങനെയൊക്കെയാണ് തെറ്റിയത് എന്ന് പ്രോപ്പറായിട്ട് ഇന്ന് തന്നെ അനലൈസ് ചെയ്യുക കൂടെ വേണം. ആ അനലൈസ് ചെയ്തിട്ട് നിങ്ങൾ പ്രോപ്പറായി ജേർണൽ ചെയ്തിട്ടുള്ള റിപ്പോർട്ട് നിങ്ങൾക്ക് എനിക്ക് അയച്ചു തരാം. ഞാൻ നിങ്ങൾക്കതിന് പ്രോപ്പറായിട്ട് ഫീഡ്ബാക്കും തരുന്നതായിരിക്കും. ഇത് Degree Level Prelims ഈ വർഷം തോറ്റുപോയവർക്കുള്ളതാണ്. പ്രോപ്പറായി അനലൈസ് ചെയ്യുക. ഞാൻ ഇനി പറയാൻ പോകുന്ന 3 പികളിൽ എവിടെയാണ് നിങ്ങൾ തെറ്റിയതെന്ന്. ആദ്യത്തെ പി ഞാൻ പറഞ്ഞല്ലോ, പ്ലാനാണ്. പ്ലാനിൽ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? നമ്മുടെ മണി ഹേസിലൊക്കെ പ്രൊഫസർ പറയാറുണ്ട് അല്ലേ, പ്രോപ്പറായി ബാങ്കിൻ്റെ ബ്ലൂ പ്രിൻ്റ് ഒക്കെ എടുത്ത് അതിനനുസരിച്ചിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ഒരു ഹേസ്റ്റ് പ്ലാൻ ചെയ്യാറുള്ളത്. അതുപോലെ തന്നെയാണ് നിങ്ങളും ചെയ്യേണ്ടത്. നിങ്ങൾ പ്രോപ്പറായി അടുത്ത വർഷത്തെ പ്രിലിംസിനെ കുറിച്ചൊരു ബ്ലൂ പ്രിൻ്റ് ക്രിയേറ്റ് ചെയ്യുക. ഇത് എവിടെ നിന്ന് ലഭിക്കും? Syllabus and PYQs. ഇനി ഇതിന് എവിടെ തപ്പിപ്പോകും? അടുത്ത വർഷത്തെ Degree Level പ്രിലിംസിൻ്റെ സിലബസും ഈ വർഷത്തത് തന്നെയാണ് ആകാൻ പോകുന്നത്. അതിനെക്കുറിച്ച് പ്രോപ്പറായി അനലൈസ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചാനലിൽ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. പിന്നെ PYQസിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്, എങ്ങനെയാണ് PYQസിനെ അനലൈസ് ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചും വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ചേർത്തിട്ട് Degree Level Prelims ബിഗിനേഴ്സ് എന്ന പേരിൽ ഞാനൊരു പ്ലേലിസ്റ്റ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ടെലിഗ്രാം ചാനലിലും ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് കയറി കാണാം. സിലബസ് എങ്ങനെയാണ് അനലൈസ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് സിലബസിലുള്ളത്, അതിനുള്ള ബുക്ക് ലിസ്റ്റ് ഏതൊക്കെയാണ്, ഏതൊക്കെ ബുക്കാണ് നോക്കേണ്ടത്. നിങ്ങളിപ്പോഴും റാങ്ക് ഫയൽ നോക്കുന്നവരാണോ? എങ്കിൽ എത്രയും പെട്ടെന്ന് മാറ്റിക്കോളൂ. നിങ്ങൾക്ക് അടുത്ത വട്ടത്തെ Degree Level റാങ്ക് ലിസ്റ്റിൽ ഒന്നാം റാങ്കിൽ എത്തിച്ചേരണമെങ്കിൽ. ബുക്കുകളുടെ കാര്യമൊക്കെ അവിടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. റാങ്ക് ഫയൽ നോക്കണ്ട, ആ ബുക്കുകൾ നോക്കിയാൽ മതി. അതെങ്ങനെ ആക്സസ് ചെയ്യാമെന്നും ഞാൻ അവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്ലാനിലെ നിങ്ങൾ ഏതൊക്കെ ബുക്ക് പഠിക്കണം എന്നുള്ളത് തീരുമാനിക്കുന്നത് അതിനു മുൻപ് എന്താണ് യുദ്ധക്കളം എന്ന് മനസ്സിലാക്കുന്ന സിലബസ് ആൻഡ് PYQs ഇതെല്ലാം ഈ ഒരു പ്ലേലിസ്റ്റിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അങ്ങനെ അടിപൊളിയായിട്ട് പ്ലാൻ ചെയ്യുക. നെക്സ്റ്റ് 1 ഇയർ കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കാനുള്ള, നിങ്ങൾ ആ ഒരു റാങ്കിലേക്ക് എത്തിച്ചേരുമെന്നുള്ള ആ ഒരു പ്രോപ്പറായിട്ടുള്ള ഇമേജ് മനസ്സിൽ വെച്ചുകൊണ്ടുള്ള ഓരോ ദിവസവും ഫുൾ ഓൺ എഫേർട്ട് എടുക്കും എന്നുള്ളൊരു പ്ലാൻ നിങ്ങൾ ഇന്ന് തന്നെ ക്രിയേറ്റ് ചെയ്യുക. അടുത്ത പി എന്താണെന്ന് നമുക്ക് നോക്കാം. അടുത്ത പി പ്രിപ്പറേഷൻ എന്നുള്ളതാണ്. പ്രിപ്പറേഷനിൽ പലർക്കും വരാറുള്ള പ്രശ്നം കൺസിസ്റ്റൻസി ഇല്ല, അക്കൗണ്ടബിലിറ്റി ഇല്ല എന്നുള്ളതൊക്കെയാണ്.
കൺസിസ്റ്റൻസി എങ്ങനെ കീപ്പ് ചെയ്യാം, അതിന് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് ഇതിൻ്റെ തൊട്ട് മുൻപ് ഞാൻ പറഞ്ഞ സ്റ്റേജ് പ്ലാൻ എന്നുള്ളത്. ആ പ്ലാൻ നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുണ്ടെങ്കിൽ ഓരോ ടൈമിലും നിങ്ങൾ എങ്ങനെ കംപ്ലീറ്റ് ചെയ്യുമെന്ന് നിങ്ങൾക്ക് അറിയുമെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് പോകാൻ കഴിയും. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ഡിസംബർ ജനുവരിക്കുള്ളിൽ ഡിഗ്രി ലെവൽ പ്രിലിംസിൻ്റേതായിട്ടുള്ള ഫുൾ സിലബസ് കംപ്ലീറ്റ് ചെയ്യുക. അതിന് നിങ്ങൾക്ക് സെൽഫ് പ്രിപ്പറേഷൻ വഴിയും സാധിക്കും. കോൺസ്റ്റിറ്റ്യൂഷൻ പോലുള്ള ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ തന്നെയുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തിനുള്ളിൽ നിങ്ങൾ ഡിഗ്രി ലെവൽ പ്രിലിംസ് കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത വർഷത്തെ മെയിൻസിനുള്ള പ്രിപ്പറേഷൻ കൂടെ ഫെബ്രുവരിയോടുകൂടെ സ്റ്റാർട്ട് ചെയ്യാൻ കഴിയും. നിങ്ങൾ പല കോച്ചിങ് ക്ലാസ്സുകളിൽ ലോങ് ടൈം ബാച്ചിലൊക്കെ പോയി ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളെ പോർഷൻസ് കഴിയണമെന്നില്ല. നിങ്ങളിൽ പലരും എന്നോട് മെൻറ്റർഷിപ്പിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഈ കൺസിസ്റ്റൻസി, അക്കൗണ്ടബിലിറ്റി ഒക്കെ എൻഷുർ ചെയ്യാനായിട്ട് ഒരു വീക്ക്ലി മെൻറ്റർഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിനെ കുറിച്ച് ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കമൻസിലൊന്ന് പറയാം. ടെലിഗ്രാം ചാനലിലും ഞാനൊരു പോൾ ഇടാം. നിങ്ങൾക്ക് അത്രത്തോളം താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു സ്ട്രാറ്റജി പ്രോപ്പറായി കൺസിസ്റ്റൻ്റായി ഫോളോ ചെയ്യാനായിട്ട് ഈ ഒരു മെൻറ്റർഷിപ്പ് അനിവാര്യമാണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് ലോഞ്ച് ചെയ്യുന്നതാണ്. അപ്പോൾ കൺസിസ്റ്റൻ്റ് ആയിട്ടിരിക്കുക, അക്കൗണ്ടബിൾ ആകുക. ഇതിന് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ചില സ്ട്രാറ്റജീസ് നമ്മുടെ ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ട്. Fake strategy, theatre mode of studies, Pomodoro method, study with me sessions, ഇതൊക്കെ നമ്മുടെ ചാനലിൽ തന്നെ നിങ്ങൾക്ക് ആക്സസ് ചെയ്യാം. നിങ്ങളുടെ സ്ട്രാറ്റജിയിലൊന്നും നിങ്ങൾക്ക് Prep2gether എന്നുള്ള ചാനൽ ഉള്ളിടത്തോളം കാലം ഒരു വിധത്തിലുള്ള പ്രശ്നവും വരാൻ പോകുന്നില്ല. അപ്പോൾ അടുത്ത പി എന്താണെന്ന് നമുക്ക് നോക്കാം. പെർഫോമൻസ്. പെർഫോമൻസിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് പലപ്പോഴും പ്രശ്നം ഉണ്ടാവുന്നത് നിങ്ങൾ എക്സാമിനെ നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു ഫാക്ടറായി കാണുന്നു എന്നുള്ളതാണ്. ഞാൻ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എക്സാമിൽ റാങ്ക് നേടിയതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തപ്പോൾ പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ ഹീറോ നിങ്ങളാണ്, മറ്റാരുമല്ല, ഒരു എക്സാമും അല്ല. എക്സാം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന ഇവന്റ് മാത്രമാണ്. ആ ഒരു കാര്യം മനസ്സിലാക്കിക്കൊണ്ട് വേണം നിങ്ങൾ എക്സാമിന് പ്രിപ്പയർ ചെയ്യാനായിട്ട്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാമിന് ടെൻഷൻ ഉണ്ടാവില്ല. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ ഇനി നാളെ ഒരു എക്സാമിൽ ഫെയിലായി പോയി കഴിഞ്ഞാൽ പോലും നിങ്ങൾക്ക് കൊണ്ടുവന്ന ആ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ബെറ്റർ ആയിട്ട് മൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഒരു എക്സാം മാത്രം വിജയിച്ചതുകൊണ്ട് ഒരാളും ജീവിതത്തിൽ വിജയിച്ചിട്ടില്ല. ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളത് ജീവിതം മാറ്റിമറിക്കാനായി അവരെടുത്തിട്ടുള്ള ഓരോ സ്റ്റെപ്പുകളും വഴിയാണ്. അതിലൊരു സ്റ്റെപ്പാണ് ഇന്ന് ഞാൻ നിങ്ങളോട് വെക്കാൻ പറയുന്നത്. ഈ സ്റ്റെപ്പുകൾ ഓരോ ദിവസവും മുന്നോട്ട് നിങ്ങൾ എടുത്ത് വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എക്സാമിനെ കുറിച്ച് ടെൻഷൻ അടിക്കേണ്ടതായിട്ടുള്ള ഒരു വിധത്തിലുള്ള ആവശ്യവുമില്ല. അപ്പോൾ ആ ഒരു വീഡിയോയുടെ ലിങ്കും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഒപ്പം എങ്ങനെ ബെറ്റർ ആയിട്ട് പഠിക്കണം, എലിമിനേഷൻ സ്ട്രാറ്റജി പോലുള്ള കാര്യങ്ങൾ എങ്ങനെ ബെറ്റർ ആയിട്ട് ഉപയോഗിക്കാം. മേ ബി ഇന്ന് ഈ വീഡിയോ കാണുന്നവരിൽ പലരും എലിമിനേഷൻ സ്ട്രാറ്റജി ഉപയോഗിച്ചിരുന്നെങ്കിൽ ഒരു 3-4 മാർക്ക് കൂടുതലായി വാങ്ങിച്ച് മെയിൻസ് എക്സാമിന് ക്വാളിഫൈ ചെയ്തിട്ടുണ്ടായേനെ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രിപ്പറേഷൻ ജേണിയിൽ പ്രോപ്പറായിട്ടുള്ള മെൻറ്റർഷിപ്പ് ലഭിക്കുകയാണെങ്കിൽ നല്ലതാണെന്ന് തോന്നുകയാണെങ്കിൽ താഴെ കമൻസിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പറയാം. ടെലിഗ്രാം ചാനലിലും ഞാനൊരു പോൾ ഇടുന്നതാണ്.
കുറേയധികം പേർക്ക് അത് ഹെൽപ്ഫുൾ ആകുമെന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയെന്ന് കരുതുന്നു. എല്ലാവർക്കും ഹാപ്പി ലേണിംഗ്. ബൈ.